ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് പഴയ സാധനങ്ങളാണ്.
അടിപൊളിയാണല്ലോ വിജയ് സാറേ. ഇതെന്താ സംഗതി?
രാജേഷേട്ടാ, അത് ഒരു കൗതുകം തന്നെയാണല്ലോ ഇതില്.
ഇത് പണ്ട് അനൗൺസ്മെന്റ് ഉപയോഗിച്ചിരുന്നൊരു ഇതാണ്.
ഇതെന്താ സാധനം? അതിൻ്റെ പേരെന്താ ഈ സാധനത്തിൻ്റെ?
ഇത് കാളം എന്ന് പറയും, കാളം.
കാളം.
ആ,
ഒന്ന് രാകേഷ് ഏട്ടാ, ഇതെന്താ സംഗതി? നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ.
ഇത് പഴയ കാലത്ത് കൂട്ടാമ്പത്തി പറയും.
കൂട്ടാൻ പാത്തിയ മണൽ ഘടികാരോ?
ആ,
രാകേഷ് ഏട്ടാ എന്ന് പറഞ്ഞു കൊടുത്തത് എന്തത് മണൽ ഘടികാരം?
ഇത് പഴയ കാലത്ത് സമയം തിട്ടപ്പെടുത്തിയ സംഭവമാണ്. ആ ആ ആ പറയും, ക്ലോക്കിനൊക്കെ മാറുള്ളത്.
സമയം നോക്കണ സംഭവം, വാച്ചിന് പകരം അല്ലേ? ആഹാ.
അപ്പോൾ കിലോഗ്രാം ഉണ്ടല്ലോ, അതിന് മുന്നേ ഞാൻ തൂക്ക് കെട്ടിയാണ്.
ആ, കിലോഗ്രാമിന് മുമ്പുണ്ടായിരുന്ന തൂക്കട്ടികൾ.
ആ, ഇത് പൗണ്ട് എന്നൊക്കെ പറയും, പൗണ്ട് റാത്രി എന്നൊക്കെ പണ്ട് പറയുന്നത്.
അതെന്തത്? പൗണ്ട്. ആ ആ ആ
അതുകൊണ്ട് 4 LB, LB പറഞ്ഞാൽ അതിൻ്റെ ചിഹ്നമാണ്, ഈ പൗണ്ടിൻ്റെ ചിഹ്നമാണ്.
ആ 4L. ആ 4LB.
ഇത് ബ്രിട്ടീഷുകാർ കൊടുത്ത തൂക്കുകെട്ടിയാണ്, കാലത്തുണ്ടായ തൂക്കുകെട്ടിയാണ്.
ആ ആ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള തൂക്കക്കെട്ടിയാണ്.
ആ ആ LB.
ആ 4LB. ആ തുടം, തുടം അല്ലേ?
തുടം എന്ന് പറയും. ആ തുടം.
ആ തുടം. ആ
പഴയ കാലത്തൊക്കെ എണ്ണ ദ്രവരൂപത്തിലുള്ള ഈ പാല്, എണ്ണ അങ്ങനെയുള്ള അതൊക്കെ ഈ തുട അളവിലാണ് നിർത്തിയത്.
ആ ആ ആ ഒരു തുടം വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു തുടം വലിച്ചെല്ലാന്നൊക്കെ ആളുകൾ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രീൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴയ കുറേ സാമഗ്രികൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പട്ടാമ്പിക്കാരനായ രാകേഷ് എന്ന നമ്മുടെ സുഹൃത്തിനെ പറ്റിയാണ്. ഇദ്ദേഹം പൊന്നാനി KSRTC ഡിപ്പോയിലെ ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് പട്ടാമ്പിക്കടുത്ത് മുതുതല പഞ്ചായത്തിലെ കോഴിക്കോട്ടിരിയിലാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ നമ്മുടെ സുഹൃത്ത് ബിജോയ് ഉണ്ട്. ബിജോയും പൊന്നാനി KSRTC ഡിപ്പോയിലെ ജീവനക്കാരനാണ്. രാകേഷ് ഡ്രൈവറും ബിജോയ് കണ്ടക്ടറുമാണ്. ഞാൻ ഈ ബസ്സിലെ യാത്രക്കാരനുമാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ഈ രാകേഷ് ഏട്ടൻ രണ്ട് മക്കളുണ്ട്, ബിജോയുടെ ഒരു മകനുണ്ട്. ഓക്കെ, ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആ അവിടെ ചുളോ ചുളോ, കുഴപ്പമില്ല. രാകേഷ് ഏട്ടൻ എന്താ സംഗതി? നല്ല സ്റ്റൈലായിട്ടുണ്ടല്ലോ.
ഇത് പഴയ കാലത്ത് കൂട്ടാമ്പത്തി പറയും.
കൂട്ടാൻ പാത്തിയ സാറ് കണ്ടിട്ടുണ്ടോ അത്?
ആ,
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി.
കൂട്ടാൻ പാത്തിയ പറഞ്ഞാൽ
പഴയ കാലത്ത് കല്യാണങ്ങൾക്കൊക്കെ മറ്റേ പഴയ കറികളൊക്കെ ഉണ്ടല്ലോ, കറികളൊക്കെ ഉണ്ടാക്കി മോരുകറി അങ്ങനെ സാമ്പാർ പോലെ കറികളൊക്കെ ആക്കി ഇതിൽ വെച്ച് വെക്കും.
ആ കറികൾ. ആ ആ ആ ആ അതിലൊഴിച്ച് വയ്ക്കും.
ആ, എന്നിട്ട്
ആ എന്നിട്ട്
ഈ ഒരു മരിക പറയും, മരിക മരിക.
എന്താണ് പേര്? മരുക.
ആ, മരിക പറഞ്ഞ സ്ഥലം കൊണ്ട് നമ്മളിപ്പോൾ കറികൾ ചൂടാറിയിട്ട് ഇതിൽ കോരി കറികളാക്കി സാധനം
മരുക. ആ ആ ആ ആ അത് ശരി. പണ്ട് കാലത്ത് കറികൾ കല്യാണങ്ങൾക്കും സദ്യകൾക്കൊക്കെ കറികൾ ഇതിനകത്ത് ഒഴിച്ച് വയ്ക്കും.
ആ വെച്ച് വെക്കും.
എന്നിട്ട് വിളമ്പാൻ നേരത്ത് ഇതിന്ന് ചെറുതായിട്ട് വിളമ്പി കോരി കോരി കൊടുക്കുമല്ലേ?
അത് കോരാൻ വേണ്ടിയിട്ട് മാത്രമാണ്
ഇതിൻ്റെ പേരെന്ന് പറയുക കൂട്ടാൻ പാത്തി. എന്താ പറഞ്ഞ?
കൂട്ടാമ്പത്തി അവർ പറയും.
ആ
നമ്മുടെ നാട്ടിലൊക്കെ പറയണ അങ്ങനെ ഒരു പേരാ പറയുക.
അതെ, കൂട്ടാൻ പാത്തി അല്ലേ? ഇത് എവിടെ നിന്ന് സംഘടിപ്പിച്ചാണ്? ഇത് എത്ര കാലം മുമ്പ് വരെയൊക്കെ ഇത് പ്രയോഗത്തിലുണ്ടായിരുന്നു? ഇപ്പം അടുത്ത കാലത്ത് നമ്മൾ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒന്നും.
ഇത് ഒരുപാട് വർഷം മുന്നേ മുന്നുണ്ട്. ഇത് ഏകദേശം ഒരു നല്ല പഴക്കമുണ്ട്.
ഉണ്ടല്ലേ? നല്ല പഴക്കമുണ്ട്. ആ
ഇവിടെ ഒരു അടുത്തൊരു തറവാടുണ്ട്. ആ തറവാട് പൊളിച്ചപ്പോൾ കിട്ടിയതാണ്.
ആ ആ ആ ഓ, പൊളിച്ചപ്പോൾ കിട്ടിയാണല്ലേ? ആ ഓക്കെ ഓക്കെ. രാകേഷ് അടുത്ത് എത്ര കാലം സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഒരു ഏകദേശം 10-12 കൊല്ലമായി.
10-12 കൊല്ലമായിട്ട് ഇത് സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്.
ആ, സൂക്ഷിക്കാൻ
ആ, ഓക്കെ ഓക്കെ. ആ,
ഇത് ഒറ്റ മരത്തിലുണ്ടാക്കിയാണ് കേട്ടോ, കൊത്തിണ്ടാക്കണതാണ്.
എങ്ങനെ ഇതോ ഒറ്റ മരത്തിൽ കൊത്തി ഉണ്ടാക്കി ഇതോ?
ഒറ്റ മരത്തിൽ കൊത്തിണ്ടാക്കണതാണ്. ആ, ഇത് ജോയിൻ്റ് ഒന്നും ഇതൊരു മരമാണ്.
അത് ശരി. അപ്പോൾ എന്ത് മരവും ഉണ്ടാവുക? എന്ത് മരം ഉണ്ടാവുക അത്?
ഇത് പ്ലാവൊക്കെയാണ് സാധാരണ ഉണ്ടാവുക.
അത് ശരി, ഒറ്റ മരത്തിൽ കൊത്തി ഉണ്ടാക്കിയതല്ലേ? ആ, അത് പുതിയൊരു അറിവാണ്. ഓക്കെ, ഇതൊക്കെ ആരാണ് രാകേഷ് ചേട്ടാ?
അത് മക്കളാണ്.
മക്കൾ. ആ, പേര് പറയും.
ഇത് മൂത്ത മകനാണ് വിനായക്.
വിനായക്. വിനായക് എത്ര ക്ലാസ്സിലാണ്?
10-ല്.
10-ലാ. അദ്ദേഹമോ?
വിവേക്.
വിവേക് എത്ര ക്ലാസ്സിലാണ്? 8-ല്. എന്തോ പെങ്ങളുടെ കുട്ടിയാണ്.
ഇത് പെങ്ങളെ കുട്ടികളാണ്.
എന്താ പേര് മോളെ പേര്?
രൂപശ്രീ.
രൂപശ്രീ. എത്ര ക്ലാസ്സിലാണ്?
1-ല്.
1-ലാണ്. Okay okay. ആ
ആ,
രാകേഷ് ചേട്ടാ, ഇത് ചെറിയ പാത്രം എന്താണ് ചെറുത്?
ഇത് ഈ കുട്ടാമ്പാത്തിയുടെ ഒരു ചെറിയ രൂപമാണ്.
കൂട്ടാൻ പാത്രത്തിന്റെ ചെറിയ രൂപം അല്ലേ?
ചെറിയ രൂപം.
ആ, ഓക്കെ. ആ
ഇത് ചെറിയ മറ്റേ കുറച്ച് കറികളുണ്ടാവുമല്ലോ, നമ്മളെ പുളിയിഞ്ചി, അച്ചാറ്, അതുപോലെ സാധനങ്ങളൊക്കെ ഇടുന്നതാണ്.
ആ ആ, അങ്ങനെ. ആ, ശരി ശരി. ആ ആ, അത് ശരി. ഓ, ആ, ഒറ്റ മരത്തിലുണ്ടാക്കിയതല്ലേ?
ആ, ഇതും ഒറ്റ മരത്തിൽ തീർത്ത് തന്നെയാണ്.
ആ ആ ആ, ഓക്കെ. ഇതൊരു 50-60 വർഷം മുമ്പൊക്കെ ഉപയോഗിച്ചിരുന്ന സംഗതിയാവും.
ആ, അത്ര പഴക്കമൊക്കെ ഉണ്ടാവും, ഏകദേശം 50 വർഷം പഴക്കം ഉണ്ടാവേണ്ടതാണ്.
ആ ആ ആ, എന്തായാലും നമ്മുടെ കുട്ടിക്കാലത്ത് പോലും ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു സംഗതിയാണത്.
വസ്തുവാണ്.
Okay okay.
കല്യാണങ്ങൾക്ക് തന്നെയാണ് ഇത് പ്രധാനമായിട്ടും.
ആ, കാര്യമായിട്ടും കല്യാണങ്ങളൊക്കെ കൊണ്ടുപോകണം.
ആ.
കല്യാണമൊക്കെ ഉപയോഗിച്ചിരുന്നല്ലേ?
കാരണം ഇത്ര കൂടുതൽ കാര്യങ്ങൾ കല്യാണം ഇതൊക്കെ ചെറിയ ഒരാൾക്ക് കൊണ്ടുപോകും.
ആ ആ ആ ആ
ആ ആ.
എന്നാലും കാര്യമായിട്ട് കല്യാണങ്ങൾക്കാണ് അന്നത്തെ കാലത്ത് കൊണ്ടുവരുന്നത്.
ആ,
അത് ശരി. ആ ആ. എൻ്റെ ഒന്നും അറിവിൽ ഇങ്ങനെ ഒരു സംഗതി ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല.
എന്റെയൊക്കെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണിത്.
അതെ അതെ.
അന്നത്തെ കാലത്ത് ഇത്ര പാത്രങ്ങളില്ലല്ലോ.
ആ,
ഇല്ല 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 ഇല്ല.
അന്നൊക്കെ ഓട്ടുപാത്രങ്ങളാണ് കാര്യമായിട്ടുള്ളത്.
പാത്രങ്ങളില്ല. ആ ആ ആ ആ,
ആ ആ ആ ആ
ഇന്നിപ്പോൾ കല്യാണങ്ങൾക്ക് പറഞ്ഞാൽ നമ്മൾ പത്രക്കാരെ ഏൽപ്പിച്ചാൽ അവരെല്ലാ പാത്രം കൊണ്ടുവരും.
കൊണ്ടുവരും. ആ, ശരിയാണ്.
അപ്പം അന്നിപ്പോൾ ഇല്ല. അപ്പോൾ ഇത് ഈ മനകൾ അങ്ങനെയുള്ള പഴയ തറവാട്ടിലാണ് ഇതുണ്ടാവുക.
ആ ആ
ആ ആ ആ. അത് ശരി.
ഇതൊക്കെ ഒരു തറവാട് കിട്ടിയതാണ്.
ആ ആ ആ ആ ആ
ആ
അവർ തറവാട് കൊടുത്തപ്പോൾ അവർ എനിക്ക് തന്നതാണ്.
ആ ആ ആ ആ.
ആ ആ,
ഇത് തുടം എന്ന് പറയും. ആ, തുടം.
തുടം, തുടം അല്ലേ? ആ, തുടം. ആ
പഴയ കാലത്തൊക്കെ എണ്ണ ദ്രവരൂപത്തിലുള്ള ഈ പാല്, എണ്ണ അങ്ങനെയുള്ള അതൊക്കെ ഈ തുട അളവിലാണ് നിർത്തിയത്.
ആ ആ ആ, ഒരു തുടം വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഒരു തുടം വെളിച്ചെണ്ണ എന്നൊക്കെ ആളുകൾ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ, അത് ശരി.
ഇതിന് ചെറിയ തുടം എന്താ?
ഒന്ന് മേടിച്ച് നോട്ടെ. അന്ന് അടിച്ചു കൊടുത്തേ, കാണട്ടെ. അടിച്ചു, അടുത്ത് പിടിക്കുക, അടുത്ത് പിടിക്കുക, കാണട്ടെ. ഒരു തുടം വെളിച്ചെണ്ണ അല്ലേ? രണ്ട് വലിപ്പമാണല്ലോ, രണ്ടും ഒരേ വലിപ്പമാണോ?
ആ, അത് ഒരു തുടം, രണ്ട് തുടം, അരത്തുടം അങ്ങനെയൊക്കെ വരുന്നത്.
ആ, അത് ശരി. ഓ, അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് ഒരു തുടമായിരിക്കും, ഇതൊരു
ഇതാണ് ഒരു തുടം,
ആ,
തുടമായിരിക്കും,
അത് രണ്ട് തുടമാണ്.
ഇത് രണ്ട് തുടം.
രണ്ട് തുടമാവും അല്ലേ?
ആ ആ ആ.
ആ ആ ആ, അത് ശരി.
അത് ശരി.
പണ്ട് കാലത്ത് ഇങ്ങനെയാണ് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്.
ആ, ഇത് ഭരണിയിലാണ് പഴയ കാലത്ത് എണ്ണ വെച്ചിരുന്നത്.
ഉം.
ആ ആ,
അപ്പോൾ ഭരണിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളമുള്ളൊരു വാല് വെച്ചത്.
ഓ ഹോ ഓ ഓ, ആ ആ ആ, ഒഴിച്ചു കൊടുക്കും.
അപ്പോൾ ഭരണിയിൽ ഇങ്ങനെ മുക്കി ഒഴിച്ചു കൊടുക്കും.
അത് ശരി. അപ്പോൾ ആ സംശയം മാറിയില്ല. ഒരു തുടം വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ സാറേ
ആ, ഇതില് ഇപ്പൊ ഏകദേശം എത്ര ഒരു തുടം പറഞ്ഞാൽ എത്ര വരികയുണ്ടാവും അതില്?
നമ്മളിപ്പോഴത്തെ കണക്കിൽ 100 മില്ലൊക്കെ വരുമോ?
അത് വരുന്നുണ്ടാവും, 100 മില്ലി ഉണ്ടാവും.
ഏതാണ്ട്? ആ, ഇതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാവും ഇതിന്റെ തട്ടത്ത് കുളത്തിടാൻ വേണ്ടിട്ടല്ലേ?
അത് ഞാനൊന്നും നോക്കിയിട്ടില്ല. അല്ല, അത് കൊളത്തിലയ്യ. അത് പഴയ കാലത്ത് ഇതിനകത്ത് കൊളത്തിടും.
ആ ആ ആ ആ.
അങ്ങനെ കൊളത്തിയിട്ട് ഇപ്പോൾ പഴയ കാലത്ത് ഈ ആളുകൾ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ കടയിൽ പോയിട്ട് ഇതുപോലെ ഒരു തുടം എണ്ണ വാങ്ങി
അത് ശരി. ആ ആ ആ.
ആ ശരി.
വെച്ച് ദേഹമൊക്കെ
ആ
ഓ,
തേച്ച് പോകും.
ആ ആ
പിന്നെ അതിന് ശേഷം വന്നാണ് ഇതേപോലെ ലിറ്റർ പാത്രങ്ങൾ,
ആ ആ ആ
ചെറിയ ലിറ്റർ പാത്രങ്ങൾ അളവിൽ.
ഏറ്റവും ചെറുതെന്താണ്? എത്ര മില്ലിയോ?
ഇത്
25 മില്ലി, 50 മില്ലിയോ? 20 മില്ലി. ആ 20 മില്ലി, 20 മില്ലി.
20 മില്ലി, 20 മില്ലി.
ആ ആ ആ
അത് കഴിഞ്ഞ് അതിന് വരുന്ന അടുത്ത് വരുന്ന അളവാണിത്.
ആ ആ
പിന്നെ അടുത്ത് വരുന്ന അളവ് ഇത് 6 ലിറ്റർ.
ആ ആ ആ
ആ.
അര ലിറ്റർ. ആ
ഇങ്ങനെ അതും ഇതുപോലെ തന്നെ.
ഈ അരി 500 ഒക്കെ സാധാരണ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ കണ്ടിട്ടുണ്ട്.
പക്ഷെ
ആ
ആ
അതിലും ചെറുതൊക്കെ ഇതാദ്യമാണ് കേട്ടോ.
ആ അതെ അതെ, ഇത്ര ചെറുത് നമ്മൾ ആദ്യമായിട്ട് കാണാം.
ആ, ഇത്രയും ചെറുത് കണ്ടിട്ടില്ല. 20 മുതലാണല്ലേ?
ആ ആ ആ
ആ 20.
20, 30.
ആ അത് എണ്ണ പണ്ട കാലത്ത് കുറച്ച് എണ്ണൊക്കെ പഴയ ഇതിനെ ഞാൻ പറഞ്ഞ ആളുകൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ
ആ ആ ആ.
ശരിയാണ്.
അതെ അതെ അതെ.
ഇതിനൊക്കെ എണ്ണ വാങ്ങിയിട്ട് അവർ ജോലി സ്ഥലത്തേക്ക് പോകും.
ആ ആ ആ ആ ആ എന്തായാലും ഒരു തുടം
അത് ശരി.
എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ കണക്ക് സാറേ, ആ തുടം ആ കണക്ക് നമുക്ക് മനസ്സിലായല്ലോ.
ആ,
ഒരു തുടം വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് അടിസ്ഥാനത്തിലാണ് പറയണത്?
അതെ അതെ അതെ. ആ ആ ആ.
ഇത്രകാലം നമ്മൾ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ അതെ. അതൊരു വാക്ക് മാത്രമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
യഥാർത്ഥത്തിൽ ആ വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതെ അതെ അതെ.
പക്ഷെ എന്താണെന്ന് ശരിക്കും ഇപ്പോൾ മനസ്സിലായി. അതെന്തായാലും അടിപൊളിയായിട്ടോ.
ഉം.
അപ്പോൾ ശരിക്കും ഒന്ന് കാണിച്ചു നമ്മുടെ അടുത്ത് ആ ഒരു തുടം വെളിച്ചെണ്ണ എന്ന് പറഞ്ഞതാണ്. ഓക്കെ. ആ എന്തായാലും അടിപൊളി കേട്ടോ. ഇത് എത്ര കാലം ഇത് സാധനം കൈ കിട്ടിയിട്ട്?
ഇതിപ്പോൾ ഒരു വർഷമായിട്ടുണ്ടാവുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ?
ആ
ആ
ഇത് പഴയ കാലത്ത് തൂക്കം നോക്കിയിരുന്ന വെള്ളിക്കോല് പറയും.
തൂക്കം നോക്കാനുള്ള വെള്ളിക്കോല്.
ആ ത്രാസ്, നമ്മുടെ ഇപ്പുറത്തെ ത്രാസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പഴയ രൂപമാണ് വെള്ളിക്കോല്.
ആ ആ ആ ആ ആ ആ
വെള്ളിക്കോല് വെച്ചാൽ ഇതിൽ കുറേ അളവ് ചില വരകളുണ്ട്.
ആ ആ
ആ വരകൾക്കനുസരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റ് തൂക്കം കിട്ടും.
ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഇതിൽ വല്ല സഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും തൂക്കിയിട്ട് അത് കറക്റ്റായി കഴിഞ്ഞാൽ പഴയ സാധനമാണ് തൂക്കി കൊടുത്തിരുന്നത്.
ആ ആ ആ ആ അപ്പോൾ ഒരു സൈഡിൽ ഭാരം വേറെ വെക്കണ്ടേ?
ആ വേണ്ട, ഭാരം വെക്കണ്ട, ഇതിനനുസരിച്ച് ഭാരം ബാലൻസ് ചെയ്ത് നിൽക്കും.
ആ ആ ആ അത് ശരി. ഓ
അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ തൂങ്ങും.
ഈ സൈഡിൽ തന്നെ ഭാരം ഉണ്ടല്ലോ അല്ലേ? ഈ ഉണ്ട ഭാരമാവും, അതിനനുസരിച്ച് തൂങ്ങും.
ആ ഭാരമുണ്ട്, അത് ഭാരമാണ് തൂങ്ങും.
ആ അത് ശരിയാ. ആ
എത്ര വെയിറ്റ് വരെ ഇപ്പോ തൂക്കാൻ കഴിയുമായിരിക്കണോ അത്?
ഇത് പല വലിപ്പമുള്ള വെള്ളിക്കോലുണ്ട്. ഇത് കുറച്ച് തൂക്കണ വെള്ളിക്കോലാണ്.
ഓക്കെ. ആ ആ
ഇതിൻ്റെ ഒരുപാട് നീളം കൂടുതൽ വെച്ചുള്ള വെള്ളിക്കോലുകളുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ തന്നെ വേറെ വെള്ളിക്കോലുകൾ, ഇത് വലിയ വട്ടം വെള്ളിക്കോല. അത് ഇരുമ്പിൻ്റെ വെള്ളിക്കോലാണ്.
ആ ഇത്
ഇത് പഴയ പന ഉണ്ടല്ലോ, പന, ആ പനയുടെ ആരുള്ള ഭാഗം
പനമരം. ആ ആ
ഓക്കെ.
അതുമുള്ള വെള്ളിക്കോലാണ്.
ഓ, ഇതിനും ഉണ്ടല്ലേ ഓരോ മാർക്ക് ഉണ്ട് അല്ലേ?
ആ ഇതും വെള്ളിക്കോൽ. ആ മാർക്കുണ്ട്. ഇതാ ഇത് കണ്ടോ, ഓരോ മാർക്ക് കണ്ടില്ലേ?
ഈ അടയ്ക്കൊക്കെ തൂക്കിയിരുന്ന ഇത് വെച്ചിട്ടാ.
ആ അടയ്ക്കൊക്കെ തൂക്കാം. പഴയ കാലത്ത് വേറെ തൂക്കാൻ പറ്റില്ലല്ലോ.
ആ
പിന്നെ അടക്കകളൊക്കെ തൂക്കുന്ന രാത്രി ഒരു തുലാങ്കല്ല് എന്നൊക്കെ പറയും.
ആ ആ ആ
ഇത് പഴയ കാലത്തുള്ള തൂക്കക്കെട്ടുകളാണ്.
തൂക്കക്കട്ടികൾ.
ആ നമ്മളിപ്പോൾ കിലോഗ്രാം ഉണ്ടല്ലോ, അതിന് മുന്നേ തൂക്കക്കെട്ടിയാണ്.
ആ ആ കിലോഗ്രാമിന് മുമ്പുണ്ടായിരുന്ന തൂക്കട്ടികൾ.
ആ ഇത് പൗണ്ട് എന്നൊക്കെ പറയും.
അതെന്താ അത്? പൗണ്ട്.
പൗണ്ട് റാത്രി എന്നൊക്കെ പണ്ട് പറയുന്നത്.
ആ ആ ആ
അതുകൊണ്ട് 4 LB, LB പറഞ്ഞാൽ അതിൻ്റെ ചിഹ്നമാണ്, ഈ പൗണ്ടിൻ്റെ ചിഹ്നമാണ്.
ആ 4L. ആ 4LB.
ഇത് ബ്രിട്ടീഷുകാർ കൊടുത്ത തൂക്കക്കെട്ടിയാണ്, കാലത്തുണ്ടായ തൂക്കക്കെട്ടിയാണ്.
ആ ആ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള തൂക്കക്കട്ടിയാണ്.
ആ ആ LB അതിൻ്റെ ചെറിയ ഇതാണ് 4 LB, 6 2 LB, 5 LB അങ്ങനെ.
ആ 4LB. ആ ആ 2LB. ഇങ്ങോട്ട് കാണിക്കും. 2LB ഇങ്ങോട്ട് കണ്ടില്ല.
ആ കുറച്ച് ക്ലിയർ കുറവുണ്ടായി.
ആ 2LB അവിടെ. ഓക്കെ. ഇത് ചെറുത് ചെറുത്.
ചെറുത് വേണ്ട.
1 1 1 LB.
1 LP.
ആ,
ഓ, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള കണ്ട
ഉണ്ടായിരുന്ന തൂക്കക്കെട്ടിയാണ്.
ശരി.
ഇത് പഴയ രാജഭരണകാലത്തുണ്ടായിരുന്ന തൂക്കക്കെട്ടിയാണ്. ആ, രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന തോലാസ് എന്ന് പറയും.
രാജഭരണകാലത്തെ തോലാസ്.
ആ, ഇതാ
അതൊന്ന് വായിച്ചേ, അതൊന്ന് വായിച്ചു സാറേ. എന്താ എന്തെങ്കിലും വായിക്കാൻ പറ്റുന്നുണ്ടോ അതിൽ?
ഇതാ ഇതിന് 16 16
100 ടോള 160.
160. ആ,
160അല്ല,
16 അല്ലല്ലോ,
16ആണ്.
16 ഒരു സീറോ അതിൻ്റെ അപ്പുറത്ത്.
16. ആ,
അത് പൂജ്യമല്ല, അത് ഇതാണ്.
അതെ,
16 തോലാണ്.
16 തോല അല്ലേ?
ഡി ആണ്, ഡി ആണ് അതിൻ്റെ. അത് ഒരു ഡി ആണ് അതിൻ്റെ ആൾക്ക്. 16 ഡി എന്നാണ്.
16 ഡി.
ആ, ഡി.
ആ,
ഇത് അതിൻ്റെ ആ 8.
ടോളാസ്.
8 അല്ലേ?
ആ, തോല തോല എല്ലാണ്
ആ,
ഓഹോ, പഴയ.
തോല.
ടോളാസ്.
ആ, ഇത് പഴയ രാജഭരണകാലത്തുണ്ടായിരുന്ന തൂക്കക്കെട്ടുകളാണ്.
ആ ശരി. ആ ആ ആ രാജഭരണകാലത്തുണ്ടായിരുന്ന തൂക്കക്കെട്ടികൾ.
ആ, രാജഭരണകാലത്ത് അന്നത്തെ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന തൂക്കക്കെട്ടുകളാണ്.
ആ, ഓ ശരി. ആ, എന്തായാലും ഇത് നല്ലൊരു പുരാവസ്തുവായി അല്ലേ?
ആ, അതൊരുപാട് പഴക്കമുണ്ടത്.
ആ ആ ആ
രാജേഷേട്ടാ, ഇതെന്താ ഇത്? ഇത് വലിയ പരിചയമൊന്നും ഇല്ലല്ലോ ഇത്.
ആ, ഇത് പഴയ കാലത്തെ തുലാങ്കല്ല് പറയും.
തുലാങ്കല്ലോ?
ആ, തുലാങ്കല്ല് റാത്തൽ എന്നൊക്കെ പറഞ്ഞാൽ ഇത് പഴയ കാലത്തെ തൂക്കക്കെട്ട് തന്നെയാണ്.
തുലാങ്കല്ലെന്ന് പറഞ്ഞാൽ ആ തൂക്കക്കെട്ടി തന്നെയാണ്. അത് ശരി.
ആ, വലിയ കൂടുതൽ അളവുണ്ടല്ലോ പഴയ ഈ കപ്പ അങ്ങനെ കാര്യങ്ങളൊക്കെ നെല്ല് ഇതൊക്കെ തൂക്കിയിരുന്ന ഇതാണ് അളവാണ്.
ആ ആ ആ അത് ശരി. ഓ, ഇതെങ്ങനെ തൂക്കത്തിട്ട് എങ്ങനെ തൂക്കും?
ഏകദേശം ഒരു ഇതിങ്ങനെ തൂക്കും. പിന്നെ തട പറഞ്ഞൊരു വടിയുണ്ട് നമ്മൾ ഈ തുലാസിൻ്റെ.
ആ ആ
ആ ഒരു ഭാഗത്ത് തൂക്കിയിടും, മറുഭാഗത്ത് മരത്തിൻ്റെ ഒരു കൊട്ടുണ്ടാക്കിയിട്ട് അതിൽ തൂക്കുന്നതാണ്.
ആ അത് ശരി. ആ,
ആ, വലിയ അളവുള്ള സാധനങ്ങളാണ്.
അപ്പോൾ ചെറുതോ ചെറുതോ?
ഇതതിൻ്റെ ചെറിയ രൂപമാണ് അതിൻ്റെ അടുത്ത്.
അത് ശരി. ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഇതൊക്കെ? തുലാന്ന് പറഞ്ഞാൽ 20 കിലോ അല്ലേ?
ഇതൊരു 20 കിലോൻ്റെ അടുത്തേ ഉള്ളൂ.
അതെ.
ശരിക്കും 18.8 അത്ര എന്തൊരു കണക്കുണ്ട്.
ആ അത് ശരി. ആ അത് ശരി.
ആ കണക്കാ വരുള്ളൂ.
ആ, പഴയ കാലത്ത് തൂക്കക്കെട്ടി.
ആ ആ,
ആ, ഇപ്പോൾ നമ്മൾ ബിജോയ് സാറേ, ഇപ്പോൾ നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു.
ആ ആ, ഇതൊക്കെ നമുക്കൊരു അത്ഭുതമായിട്ട് തോന്നുന്നു.
ശരിക്കും നമുക്ക് അത്ഭുതം. നമ്മൾ
ആ
കരിങ്കല്ലാണ്.
കരിങ്കല്ല് കൊത്തി ഉണ്ടാക്കിയല്ലേ?
ആ,
ആ,
ആ ആ നമുക്ക് ഇന്ന് ഇതെല്ലാം എത്രയോ എളുപ്പമാണ്. പക്ഷെ അന്നത്തെ കാലത്ത് ആളുകൾ ഓരോ കാലത്ത് സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയാണ് ഇങ്ങനെയൊക്കെ.
അതെ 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 അതെ.
അന്നത്തെ കാലത്ത് ആളുകൾ
ആ,
അതല്ല, അളവും കറക്റ്റാവണം, അളവ് കറക്റ്റാവണം.
മികച്ച രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. എങ്ങനെ? ആ, അളവും കറക്റ്റ് ആവണല്ലേ?
ഓ, കൊത്തിയെടുത്തിട്ട് ആ വെയിറ്റ് കറക്റ്റ് ആണല്ലോ അല്ലേ?
ആ, ഓ ഹോ ഹോ.
അത് ശരി.
അതാണ്.
വിറക് ഒക്കെ തൂക്കുന്നത് തൂക്കുന്നത്.
ആ, വിറകൊക്കെ തൂക്കാല്ലേ?
ആ
അടുത്ത കാലം വരെ വിറകിൽ തൂക്കിയിരുന്നു.
തൂക്കിയിരുന്നല്ലേ?
ആ, പാലക്കാട് ഭാഗത്തൊക്കെ അടുത്ത കാലം വരെ തൂക്കിയിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഓ ഹോ. ആ ആ ആ ആ ശരി ശരി.
ആ ആ
തുലാക്കല്ല് അല്ലേ?
ആ, തുലാങ്കല്ല്, തുലാങ്കല്ല്, ആ തുലാങ്കല്ല് റാത്തല് എന്നൊക്കെ പറയും.
ഓക്കെ. ആ ആ തുലാങ്കല്ല്, തുലാങ്കല്ല്.
അതെന്താ പറയും.
ആ ആ Okay okay.
ആ ആ ആ.
ഇത് പഴയ കുന്താണി പറയും.
കുന്താണി. ആ ആ ആ
പണ്ട് നെല്ലൊക്കെ കുത്താനുള്ള ഇതാണ്. ഇത് ഭൂമിയുടെ അടിക്ക് കുഴിച്ചു കഴിയുക.
ഭൂമിയടിയിൽ കുഴിച്ചിടും അല്ലേ?
ആ, പഴയ തറവാട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ ആ ആ
പിന്നെ
നമ്മൾ മറ്റേ ഇതായിട്ടാണോ കൊത്തുന്നത്?
ആ പഴയ നെല്ല് കുത്തുമ്പോൾ ഈ പൊടിഞ്ഞ് അരി പൊടിഞ്ഞെറിയാൻ വേണ്ടിയുള്ള ഇതാണ് കുന്താണി.
ആ ആ ആ, ഓക്കെ.
ഒരലല്ല, ഒരലിന്റെ വേറെ ഒരു രൂപമാണ്.
ഇതും ഇരുമ്പിൻ്റെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഇത് മരത്തിനുണ്ട്.
ഓക്കെ. ആ ആ.
ഇത് പഴയ കഴഞ്ചിക്കോലാണ്.
കഴഞ്ചിക്കോല്.
ആ, ഈ മരുന്നുകളൊക്കെ തൂക്കാൻ ഉപയോഗിച്ചിരുന്നതാണ്.
ആ,
മരുന്ന് തൂക്കം ഉപയോഗിക്കാം.
ആ,
അത് ശരി. ആ, എങ്ങനെ അതിൻ്റെ എങ്ങനെ കണക്കാക്കുക? വെയിറ്റ് എങ്ങനെ
വെയിറ്റ് ആണോ അത്?
ഇതും മറ്റേ വെള്ളിക്കോലിന്റെ അതേ തന്നെയാണ്.
കണക്കാക്കും? ആ
ആ, ഒരു
ഇതിൻ്റെ ഒരു തൂക്കിയിട്ട്
ആ
കയറുണ്ടാവും അല്ലേ?
ആ ആയിട്ട് ഇതിൽ മരുന്ന് വെച്ചിട്ട് അളവ് കറക്റ്റാക്കി.
ആ. കഴഞ്ചിക്കോലോ?
കഴഞ്ചിക്കോല്, കഴഞ്ചിക്കോല്.
കഴഞ്ചിക്കോൽ എന്നാ പറയല്ലേ?
ആ, മരുന്നുകൾ
ആ, അതൊക്കെ
അത് കഴഞ്ചിക്കുരുവിന്റെ അളവിലാണ് പണ്ട് തൂക്കിയിരുന്നത്.
കഴഞ്ചിക്കുരു അതെന്തത്?
ആ ആ കഴഞ്ചി മരത്തിന്റെ കുരുണ്ട്, കഴഞ്ചിക്കുരു.
ആ ആ,
ആ കുരുവിന്റെ അളവിലാണ് കഴഞ്ചിക്കോല് പറയുന്നത്.
അത് ശരി. ആ, ഓക്കെ. ബിജു സാർ, അതൊക്കെ പുതിയൊരു അറിവല്ലേ?
ഒന്നും കണ്ടിട്ടില്ല പല സാധനങ്ങളും.
ആ.
ഇത് പിന്നെ ത്രാസ്, നമ്മളെ കുറേ പോയിന്റ് ത്രാസ്.
ഓ, ത്രാസ് ഉണ്ട്,
ഇത് ചില പഴയ കടകളൊക്കെ ഉണ്ട് ഇപ്പോഴും.
ആ, ഗ്ലാസിന്റെ രൂപമൊക്കെ ഉണ്ട്, പക്ഷെ ഇതിന്റെ ആ
പക്ഷേ അടിയിലുള്ള ഇത് മാറ്റമുണ്ട്. അതെന്താ ഇരിക്കണ അടച്ചൂറ്റി ഇരിക്കണം? എന്താ അടച്ചൂറ്റി? അതെന്താ സംഭവം?
ഇത് അരി വറക്കാൻ ഉപയോഗിച്ചിരുന്ന അടച്ചുറ്റിയാണ്.
ആ
അരി വാർക്കുക.
ആ, നമ്മൾ ചോറ് വെച്ച പാത്രം വെച്ചിട്ട് അരി വറുത്തിട്ട് ആ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് വെച്ച് കഴിഞ്ഞാൽ ഇതാവും.
അതെങ്ങനെയാണ് അരി വാർക്കുക? ആ, സൈഡിൽ വെച്ചിട്ട് ആ ശരിക്കുക. ആ ആ ഓക്കെ.
ആ ശരി. ഇപ്പം നമ്മൾ സാധാരണ അലുമിനിയം പാത്രം അടപ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യും.
അലുമിനിയത്തെ ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പണ്ടതിന് പ്രത്യേകം ഉപകരണം തന്നെ ഉണ്ടായിരുന്നു, അടച്ചൂറ്റി.
ആ
ഇത്
ഇത് പഴയ കട്ടപ്പെട്ടി പറയും.
കട്ടപ്പെട്ടി.
ആ, അപ്പൊ പണ്ട് നമ്മൾ മിഷൻ കല്ലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ മിഷൻ കല്ല്.
ആ ആ ആ ആ
ആ മിഷൻ കല്ല് പറയുമ്പോൾ പണ്ട് മണ്ണ് കുഴച്ചിട്ട് ഇതൊരു വെച്ചിട്ട് മരക്കട്ടുണ്ടാക്കിയിട്ട് വീട് പണി തരുന്നതാണ്.
ആ ആ ആ ആ ആ ആ ആ ശരി.
ഇതന്നെ വെച്ചിട്ട് ആ കട്ടക്കിട്ട് അന്ന് പടുത്തിരിക്കുന്നത് ഉണക്കിയെടുക്കും.
മണ്ണ് കുഴച്ച് ഇതിനകത്ത് വെക്കും, എന്നിട്ട് കട്ട രൂപത്തിൽ വരും, എന്നിട്ട് ഉണക്കി എടുക്കും അല്ലേ? ആ ശരി ശരി. ആ, കട്ടപ്പെട്ടി.
ആ,
ആ ആ. ഇതെന്താ?
ഇത് പറങ്കിപ്പൂട്ട് പറയും. ആ, പറങ്കിപ്പൂട്ട്, വള്ളപ്പൂട്ട്, അങ്ങനെ പല കോൽത്താഴപ്പൂട്ട്, പല സ്ഥലത്തും പല പേരിലും അറിയപ്പെടുന്നത്.
പറങ്കിപ്പൂട്ട്. ഓ. ആ ആ ആ. എങ്ങനെ എങ്ങനെ എന്തൊക്കെ പേര്?
പറങ്കിപ്പൂട്ട്, വള്ളപ്പൂട്ട്, കോൽത്താഴപ്പൂട്ട്.
ആ, ഓ ശരി.
ആ ആ.
ആ ആ
ആ, ഈ കോലിൻ്റെ ഇതിലാണ് കോൽത്താഴപ്പൂട്ട്.
ആ ആ ആ
അങ്ങനെ ഒരുപാട് പേര് അറിയപ്പെടുന്നുണ്ട് പല സ്ഥലത്തും.
ആ ആ ആ
ഇത് പണ്ട് കായംകുളം കൊച്ചിനിക്ക് തുറക്കാൻ പറ്റാതെ പരാജയപ്പെട്ട പൂട്ടാന്നാണ് പറയുന്നത്.
ആ ആ ശരി.
ഓ, അങ്ങനെയാണല്ലേ.
അങ്ങനെയല്ലേ?
ഇപ്പോഴും ഒരു കായംകുളത്തിന് മനയിൽ ഈ പൂട്ടുണ്ട്, അതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
അത് ശരി.
അത് ശരി. ആ ഓ.
ഇത് പഴയ കൽച്ചട്ടി.
കല്ല്
കൽച്ചട്ടി.
ആ, കല്ല് കൊണ്ടുണ്ടാക്കിയ ചട്ടിയാണ്.
കല്ലിൽ കൊത്തിയെടുത്താണത്.
കല്ല് കല്ല്, ആ കല്ല്.
എന്ത് കല്ലാണ്?
ഇത് ആ കരിങ്കല്ല് തന്നെയാണ്.
കരി. ആ,
ഇതിൽ ഭക്ഷണം പാചകം ചെയ്യണതാണ്.
അത്യാവശ്യം. ആ, ഭക്ഷണം പാകം ചെയ്യണതാണ്.
ആ, ഭക്ഷണം പാചകം ചെയ്യാൻ ഉപയോഗിക്കും.
ഓ ഓ ഓ, അത് ശരി.
ഇപ്പൊ പിന്നെ ആൾക്കാർ പുളിയൊക്കെ ഇട്ടൊക്കെ അപ്പം ഇങ്ങനത്തെ
ആ ആ ആ ആ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്.
ആ വെയിറ്റും ചെയ്തില്ലേ.
ആ, വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം
വെയിറ്റ് ഉണ്ടോ? ഞാൻ നോക്കിയില്ല.
അത് ചെറുതാണ്.
വെയിറ്റ് ഉണ്ട്.
എത്ര? 2-3 കിലോ വെയിറ്റ് ഉണ്ടാവോ?
ഏയ്, 2 കിലോ എന്തായാലും ഉണ്ടാവും.
അത് ശരി. കല്ലിൽ കൊത്തിയെടുത്താ അല്ലേ?
ആ ആ.
ഓ ഹോ ഹോ ഓ.
കല്ലാണ് കല്ലാണ്. ഇവിടെ കിട്ടാനൊക്കെ ഉണ്ട് ഇങ്ങനത്തെ സ്ഥല സ്ഥലത്തൊക്കെ ഉണ്ട് ഇങ്ങനത്തെ.
ഇത് അതിന്റെ ചെറുത് അല്ലേ?
അത് ശരി.
ആ, ചെറുത്.
ഓക്കെ.
ഇതിന്റെ കളറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്.
അത് മെറ്റലാണത്?
അല്ല, കല്ലാണ്. അത് കല്ല് തന്നെയാണ്.
അത് ശരി. ആ,
കല്ല് തന്നെ.
ആ,
ഓ ശരി. വേറെന്തൊക്കെയത്?
ഇത് ആ തേക്കൂട്ട.
തേക്കോട്ട അല്ലേ? ഓഹോ.
തേക്കോട്ട പിന്നെ.
എന്തായാലും നമുക്ക് അറിയാം, പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്.
ആ,
എല്ലാവർക്കും അറിയണ കാര്യമല്ലേ?
ആ ഹാ ആ, കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ആ,
ആ, അല്ല അല്ല.
വെള്ളം തേവാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത്. തേക്കോട്ടയിൽ തന്നെയാണോ കാളെ വെച്ച് ചേരുന്നത്? അല്ല അല്ല, അത് വേറെ കൊട്ടയല്ലേ?
അത് വേറുണ്ട്, കാളത്തേക്ക് വേറുണ്ട്.
ആ
കാളത്തേക്ക് ആ അതിൻ്റെ കൊട്ട വേറെയാണ്.
ആ, അത് വേറെ ഇതൊരു വാലൊക്കെ ഉണ്ട് അതിന്.
ആ ഹാ ആ ഹാ ആ ശരി ശരി.
ഇത് മറ്റേ പഴയ കാർഷിക ഉപകരണങ്ങൾ തന്നെയാണ്.
ആ,
ഇത്
മറ്റേ പൂട്ടാൻ ഉപയോഗിക്കുന്ന പല.
പല പല ആ നിരപ്പാക്കാനൊക്കെ ഉപയോഗിച്ചിട്ട് പലക.
ആ, നിരപ്പാക്ക. ആ ശരി.
നിരപ്പാക്കാള. അതിന് വേറെന്ത് പേരുണ്ടല്ലോ നിരപ്പാക്കാളിന്.
കരി ഇതിന്റെ കൂടെ വരുന്നതല്ലേ?
ആ ഈർച്ചപ്പലക പറയും,
കരി ഇവിടെ വേറെ ഇരിക്കുന്നുണ്ട്.
ആ ആ ആ.
ഈർച്ചപ്പലക എന്നൊക്കെ പറയും,
ആ ഓ ഊർച്ചപ്പലക, ഊർച്ചപ്പലക അതന്നെ കറക്റ്റ്. ആ ഊർച്ചപ്പലക.
അങ്ങനെ പറയാ.
അത് ശരി.
ആ ആ ആ
പിന്നെ
അതെന്താണ് ആ റൗണ്ടിലിരിക്കുന്നത്?
ഇത് നോക്കാം.
ആ നോക്കാം. കാൾക്കും പോത്തിനും കഴുത്തിന് വെച്ച് കൊടുക്കണേ.
ആ നോക്കാം.
ആ ആ
ഇതിന് വെച്ച് കഴുത്തിൽ കെട്ടിയിട്ട്
ആ ആ ആ
ആ ആ
ആ കരി ഉണ്ടല്ലോ,
ആ ആ.
ആ ആ
കരി കെട്ടിയതാണ്.
ഓ ഓ. അതൊക്കെ പിന്നെ ഈ കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള
അതെ അതെ.
കരി ഇവിടെ വെച്ചത്, കരി
ഐറ്റമാണ്.
ആ ആ ആ
കാണിച്ചതാ, കരി ഇവിടെ വെച്ചതാണ് വെച്ചേക്കാം.
ആ അതെ.
കരി.
കരി കലപ്പ.
കലപ്പ.
ഓ ഇതിൽ കാല കൊണ്ട് ഇത് കുറേശ്ശൊക്കെ
ആ ഒരുപാട് പഴക്കണ്ടത്.
കുറേശ്ശെ കേടുന്നുണ്ട്, എങ്കിലും പറ്റിയ രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ടല്ലേ.
ആ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ അത്യാവശ്യം കലപ്പാന്നുള്ള രൂപത്തിലേ.
ആ ഹാ ശരിയാണ്, നമ്മൾ കലപ്പാതൊക്കെ പഠിക്കും, പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ കലപ്പ ഇല്ല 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 ഇല്ല, കുട്ടികൾക്ക് പഠിക്കാനുണ്ട്.
ആ ഹാ ആ ഹാ ആ
പഴയ കാലത്ത് അനൗൺസ്മെന്റ് തരുന്നതാണ്.
അനൗൺസ്മെൻറ്റ് ഒന്ന് ചെയ്താൽ അത് കേട്ടെ.
ആ ഹലോ ഹലോ ഹലോ,
ആ ആ നണ്ട് പറയുക.
പ്രിയമുള്ള നാട്ടുകാരെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കുറച്ച് പഴയ സാധനങ്ങളാണ്.
അടിപൊളിയാണല്ലോ വിജയ് സാറേ. ഇതെന്താ സംഗതി?
രാജേഷേട്ടാ, അത് ഒരു കൗതുകം തന്നെയാണല്ലോ ഇതില്.
ഇത് പണ്ട് അനൗൺസ്മെന്റ് ഉപയോഗിച്ചിരുന്ന ഒരു ഇതാണ്.
ഇതെന്താ സാധനം? അതിൻ്റെ പേരെന്താ ഈ സാധനത്തിൻ്റെ?
ഇത് കാളം എന്ന് പറയും, കാളം.
കാളം.
ആ
കാളം.
ഒന്ന് വിജയ് സാറ് വാങ്ങിച്ചു നോക്ക്. എന്തത്? എങ്ങനെ പറയാ?
പ്രത്യേകിച്ച് ഇതില് വേറെ ഒന്നുമില്ലല്ലോ, ഇത് നേരെ ഇങ്ങനെ പറഞ്ഞാ മതി.
ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല. ആ
വെറുതെ പറഞ്ഞാ കേക്കോ?
ഹലോ ഹലോ
ഓ അടിപൊളി. ഒന്ന് പറഞ്ഞ, ഒന്നുകൂടി ഒന്ന് പറ.
ഹലോ ഹലോ ഹലോ.
ഹലോ. ആ
വളരെ നന്നായിട്ടല്ലോ, നല്ല സൗണ്ട്.
പ്രത്യേകിച്ച് ഒന്നുമില്ല, നല്ല ഗംഭീര പരിപാടി ഉണ്ടല്ലേ?
ആ
ഓ അടിപൊളി.
കുറേ ദൂരെ കേൾക്കും.
ആ ശരി, ഒന്നുകൂടി കേട്ടെ പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞാൽ കേൾക്കട്ടെ കേൾക്കട്ടെ.
കാളൻ.
കാളം
ഹലോ ഹലോ.
ആ
ഇതില് ഒന്നുമില്ല എന്ന് പറയുമ്പോ തന്നെ ഒരു കൗതുകം തന്നെ തോന്നുന്നു.
അതെ അതെ.
അത് ഇത്രയും സൗണ്ട് വ്യത്യാസം വരുമ്പോഴും
ആ ഹാ പ്രത്യേകിച്ച് ഒന്നുമില്ല, എങ്കിലും നല്ല ശബ്ദം.
ഒന്നുമില്ല. അതെ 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 അതെ.
വെറുതെ പറഞ്ഞ, പ്രത്യേകിച്ച് ഒന്നും വേറെ ചെയ്യണ്ടല്ലോ, വെറുതെ പറഞ്ഞാൽ മതി. മുഖം മൂക്ക് അല്ല വാ ചേർത്ത് വെച്ച് പറയാം അല്ലേ?
ആ ചേർത്ത് പറഞ്ഞാൽ പിന്നെ വേറെ രൂപമുണ്ട്, ശരിക്കും ഒറ്റത്തിലായി വരുന്നുണ്ട് ഇതിന്.
ആ ആ
ഇതെന്താ അലുമിനിയാണോ?
ആ അല്ല, ഇത് തകിട്, സാധാ തകിട് തന്നെയാണ്.
അത് സാധാ തകിട്.
അത് ശരി. ഇതിൻ്റെ ടെക്നിക്ക് എന്താണോ, ഇത് എങ്ങനെയാണ് സംഘടി ഉണ്ടാക്കണത്?
ഇത് സൗണ്ടിനെ ഇതാക്കുക, നമ്മളെ മൈക്കില്ലേ, മൈക്കിലിപ്പോ ചെറിയ ഇതിനെ ഇതാക്കില്ല.
ആ
അതേപോലെ
അത് ശരി, അടിപൊളി എന്തായാലും.
പഴയ കാലത്ത് ഇലക്ഷനിലൊക്കെ ഇതിനെ അനൗൺസ്മെന്റ് തരുന്നത്.
ആ ഹാ ആ
പണ്ട് പാർട്ടി ഹൗസിലൊക്കെ ഇങ്ങനത്തെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
എവിടെയും കിട്ടാൻ ചെയ്തത്.
വിജയ് സാറേ, ആ എന്തത് ആ റൗണ്ടിരിക്കണ സംഭവം?
രാജേഷേട്ടാ, ഇതെന്താ?
ഇത് പഴയ സിനിമയുടെ ഫിലിമാണ്, ഫിലിമിന്റെ പെട്ടിയാണ്.
സിനിമയുടെ ഫിലിമാ?
ആ നമ്മൾ പഴയ സിനിമ കാണാൻ ഉപയോഗിക്കുന്ന ഫിലിമാണ്.
അതെന്തത്? ആ ഓ അത് ശരി. ആ
ശരി.
ആ സിനിമ.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളിതിലാണ് സിനിമ പ്രൊജക്ടർ കണ്ടിരുന്നത്.
ആ ആ ആ ആ ആ.
ഒരു സിനിമയുടെ ഇതുണ്ട്.
അപ്പോൾ ഇന്നത്തെ ജനറേഷനിലെ ആളുകൾക്കൊന്നും അറിയാത്ത സാധനമാണ് സിനിമ.
ആ ഇല്ല ഇല്ല ഇല്ല, ഇന്നിപ്പോ ഇല്ല, വന്നിരുന്നു.
സിനിമ എങ്ങനെയാണ് വന്നിരുന്നത്. ആ ചിത്രത്തിൽ ആരാ കാണുന്നത്?
ആ
ഒരു ലേഡിയാണല്ലോ,
ഇതേമാതിരി പഴയൊരു സിനിമയുടെ ഇതാണ് ഇതൊരു.
ആ ആരാന്നുള്ളത്.
സിനിമ നടിയാണ് കാണുക. എൻ്റെ ക്ലോസപ്പ് ഷോട്ടിൽ എന്താ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഓക്കെ, ഇതൊന്ന് കുറച്ചും കൂടി കാണിച്ച ഒരു ഫിലിമിൻ്റെ റോള്. അപ്പോൾ ഗൈസ്, ഇതാണ് ഫിലിമിൻ്റെ റോള്. ഇത് ഒരു കാലത്ത് പ്രൊജക്ടറിൽ
ഇതൊരു ഫുൾ ഫിലിം ഉണ്ടോ?
ഇല്ല, ഇത് കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
ഇട്ട് വെച്ച് കണ്ടിരുന്നതാണ്.
കുറച്ചല്ലോ അല്ലേ? ആ
ഇതെന്തോ ഒരു ചെറിയൊരു വേറെ ഇതിന്റെ ഇതാണ്.
ആ, ഇതിപ്പോൾ ഇങ്ങനത്തെ ഇപ്പം ഇരുമ്പ് പെട്ടിയിലാണ് വന്നിട്ടുണ്ടല്ലേ?
ആ ആ
അതേപോലെ പെട്ടികളാണ്.
റൗണ്ടിലുള്ള പെട്ടി, പെട്ടി പെട്ടി എന്ന് പറയാൻ പറ്റുമോ?
ആ ആ ഫിലിം ബോക്സ്, ഫിലിം ബോക്സ് തന്നെ പറയാം.
റൗണ്ടിലുള്ള ഒരു പാത്രം, ഫിലിം ബോക്സ് എന്ന് പറയാം.
ആ
ഉം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ വലിയ ചതുര ബോക്സിൽ വേറെ ഉണ്ട്.
ആ ആ ആ അത് ശരി. ഓ
സിനിമയുടെ കാണാല്ലേ?
ആ, സിനിമയുടെ പേര് വ്യക്തമല്ല.
ആ, എന്ത് തമിഴാണല്ലോ എഴുതിയിരിക്കണത്.
അതൊരു തമിഴ് സിനിമയുടെ ഏതായി,
ആ.
ആ ആ ഓക്കെ.
തമിഴ് തെലുങ്കല്ലേ.
ആ ആ ആ എന്താ എഴുതിയിട്ടുണ്ട്?
ഉം.
ഇത് എവിടെ നിന്ന് കിട്ടി ഈ സിനിമയുടെ സംഭവം?
ഇത് ഞാൻ മലപ്പുറം നിന്ന് കിട്ടിയതാണ്.
അത് ശരി. ഓ ഓ. ബിജു സാർ, എന്താ പെട്ടി?
എന്താ എന്താ ആ, എന്ത് ആദ.
ഇതാണ് പഴയ കാലത്തെ ആധാരപ്പെട്ടിയാണ്.
ആധാരപ്പെട്ടി.
ആ
ആധാരപ്പെട്ടി.
ആ ആധാരങ്ങളൊക്കെ ഇട്ടേക്കും.
ആ ആ
ആ
ഇതിനുള്ളിലൊക്കെ ചെറിയ കാശുകൾ, ചില്ലറ പൈസകൾ എല്ലാം
ആ.
ആ ആ.
ഇട്ടേക്കുന്ന പെട്ടിയാണ്.
ഓ,
ഓ ഓ ഓ.
അടിയിൽ ഇവിടെ ഒരു ഇതുണ്ട്, ഇതിൽ ആധാരങ്ങളൊക്കെ ഇട്ടേക്കാണ്.
ആധാരം ഇട്ടേക്ക്. ആ
ആധാരപ്പെട്ടി തന്നെ പറയാ.
ആ ആ.
ആ ആ ആ
ഇത് എങ്ങനെയാ, ഇതിന് തുറക്കാൻ പറ്റുമോ?
ആ തുറക്കാൻ പറ്റും.
അത് ശരി.
ഇതിപ്പോ പോയിട്ടുണ്ട്.
ഓ, അത് ശരി.
ഇതിനുള്ളിൽ ചെറിയ അതിൻ്റെ അടിയിലൊക്കെ പഴയ രേഖകളൊക്കെ ഇട്ടേക്കുക.
ആ ആ ആ ആ.
ആ ശരി.
അങ്ങനെയൊക്കെ ഉപയോഗിച്ചൊരു ആധാരപ്പെട്ടി.
ആ ആ ആ ഓക്കെ. ആ ആ.
ഉം.
ഇതെന്താണ് സംഗതി?
ഇത് പഴയ കാലത്തെ പെട്ടിപ്പാട്ട് പറയും.
പെട്ടിപ്പാട്ട്.
ആ ഗ്രാമഫോണിന് ശേഷം വന്നാണ്.
ആ ഓ ഓ.
ഒരു പാട്ട് വന്നിട്ട് റെക്കോർഡ് വെച്ച് പാടിക്കുന്നതാണ്.
ആ ആ ആ.
ഇത് കറണ്ട് വർക്ക് ചെയ്യുന്നതാണ്.
കറണ്ട് വർക്ക് ചെയ്യണല്ലേ? അപ്പോൾ ഗ്രാമഫോൺ റെക്കോർഡ് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആ വ്യത്യാസം, ഗ്രാമഫോൺ റെക്കോർഡ് അരക്കിൻ്റെയാണ്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ റെക്കോർഡാണ്.
ആ ആ. ഓ ശരി. ആ
ഗ്രാമഫോൺ റെക്കോർഡ് ഒരു പാട്ടേ ഉണ്ടാവുള്ളൂ.
ആ.
ഇതിൽ ഒരു സൈഡിൽ ഏകദേശം ഒരു 4 പാട്ട് 5 പാട്ടൊക്കെ ഉണ്ടാവും.
അത് ശരി. ആ ആ.
വലിയ റെക്കോർഡാണ്.
Okay okay. His master's voice HMV.
HMV.
Okay. ആ, ഇതിപ്പോൾ വർക്ക് ചെയ്യോ?
ആ വർക്ക് ചെയ്യും, വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുമല്ലേ? ഓക്കെ സാറേ, ഇതെന്താ സംഗതി ഈ കയ്യിലിരിക്കണത്?
ഇത് മണൽ ഘടികാരം അങ്ങനെയാണ് ഇപ്പോൾ രാകേഷ് ഏട്ടൻ പറഞ്ഞത്.
അങ്ങനെ പ്രവർത്തിക്കത്?
ഇത് മണൽ ഇങ്ങനെ ചാടുന്ന സമയത്തിനനുസരിച്ചിട്ട് പണ്ടത്തെ നാഴിക കണക്കൊക്കെ ഉണ്ടല്ലോ, ആ കണക്കിലാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്.
ആ ഹാ ഹാ. പക്ഷേ പഴയ നാഴിക വിനാഴിക കണക്കിൽ.
ആ നാഴിക വിനാഴിക കണക്കിലാണ് വന്നിരുന്നത്.
അത് ശരി. ഓ ഓ.
ഇത് മറ്റേ ബ്രിട്ടീഷുകാലത്താണ്, ലണ്ടനിൽ വന്ന ഇതാണ്. ഇതിന്
ബ്രിട്ടീഷുകാരുടെ കാലത്തല്ലേ?
ആ,
ആ ശരിയാണല്ലോ.
വർഷം കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ് കെൽവിൻ ആൻഡ് ഹ്യൂഗ്സ്, 1917 ലണ്ടൻ.
ലണ്ടൻ.
ലണ്ടൻ
അത് ശരി. പഴയ ബ്രിട്ടീഷുകാരുടെ കാലത്ത്
ബ്രിട്ടീഷുകാലത്തുള്ള
ഉം.
അവിടെ ലണ്ടനിൽ തന്നെ ഉണ്ടാക്കിയാണ്.
അതെ
ഉണ്ടാക്കിയാണ്.
ആ ശരിയാണ്. ഇതാ മണൽ, മണൽ നല്ല കളർഫുൾ മണലാണല്ലോ, വയലറ്റ്
അതെ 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 അതെ.
ആ അത്
കളറിലുള്ള മണൽ.
ആ
ആ മണലിങ്ങനെ ചെറിയ ഓട്ടയുടെ താഴേക്ക് വീണു. താഴേക്ക് വീണ് താഴത്തെ അളക്കിൽ അത് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വയ്ക്കാം അല്ലേ?
തിരിച്ചു വയ്ക്കുക.
ആ, ഏകദേശം എത്ര സമയം കൊണ്ട് ഇത് നിറയാറുണ്ട്?
ഏകദേശം ഒരു നാഴിക.
ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 40 മിനിറ്റ്, 45 മിനിറ്റാ?
40 മിനിറ്റാണ്.
ആ ശരി. ഓ അടിപൊളി. അത് വിജയ് സാറേ, എന്ത് നല്ലൊരു കാഴ്ചയല്ലേ അത്.
അതെ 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 അതെ. ഇപ്പൊ ഈ 45 മിനിറ്റ് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് നേരെ തിരിച്ചു
ആ, നമ്മൾ ഇത് പ്രതീക്ഷിച്ചില്ല.
തിരിച്ചു വയ്ക്കുക, തിരിച്ചു വയ്ക്കുക.
വയ്ക്കുക.
നേരെ തിരിച്ച് വെക്കുക.
ആ ആ.
തിരിച്ച് വെച്ചാൽ അവിടെ ഈ ലണ്ടനിൽ എഴുത്തുണ്ടോ?
അപ്പോൾ ഇതേ തന്നെയാണ്. അതൊക്കെ തിരിച്ചുണ്ട്, അപ്പുറത്തുണ്ട്.
ആ കാണിച്ചു തന്നോട്ടെ. ഓ ശരി, അടിപൊളി.
രണ്ട് ഭാഗം ഒരേപോലെ തന്നെയാണ്.
ഓ, കെൽവിൻ ആൻഡ് ഹ്യൂഗ്സ് 1917 ലണ്ടൻ.
ഒരേപോലെ.
ശരി, സിനിമയിലൊക്കെ നമ്മൾ കണ്ടുള്ളത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ സലാർ സിനിമയിലോ?
അതെ അതെ അതെ.
ആ, അതിലുണ്ട്, അതിലും ഇതേപോലെ സംഭവമുണ്ട്.
ആ ആ.
സലാറിൽ പോലും ഈ ഒരു സീൻ കണ്ടു. ആ അടിപൊളി. അത് ശരി. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചത്? എവിടെ നിന്ന് കിട്ടിയത്?
ഇതൊരു സുഹൃത്തിൻ്റെ അടുത്ത് കിട്ടിയതാണ്, കുറ്റിപ്പുറത്തുള്ള തന്നെ.
അത് ശരി. ആ അടിപൊളി. എന്തായാലും അത് സൂപ്പർ കാഴ്ചയല്ലേ വിജയ സാറേ?
അടിപൊളി. ഒന്ന് തർക്കമില്ല.
അടിപൊളി. ഞാനിത് കണ്ടിട്ട് പോലില്ല, ശരിക്കും ചിത്രത്തിൽ മാത്രം കണ്ടിട്ടുള്ളൂ എന്നല്ലാണ്ട്.
ആ ആ ആ.
ഞാൻ പലപ്പോഴും കുട്ടിക്കാലത്തൊക്കെ ആലോചിച്ചിട്ടുണ്ട്, എങ്ങനെ മണൽ തടസ്സമില്ലാണ്ട് ഈ ഓട്ടോയിൽ കൂടെ വീഴുമെന്ന് ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ കറക്റ്റ് കാണാം, ഒരു പ്രശ്നമില്ലാണ്ട് അത്രയും തരി നൈസായ മണലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം. ആ, കറക്റ്റ് ആ ഒരു ക്വാണ്ടിറ്റി തന്നെ വീണുള്ളൂ.
ആ, കൃത്യമായ അളവ് തന്നെ വേണം, ഒരു തടസ്സമൊന്നും വരില്ല.
ആ,
അത് ഇംഗ്ലണ്ടിലുള്ള സെലക്ട് ചെയ്ത മണലാവുമല്ലേ?
അതെ അതെ അതെ, നമ്മളവിടെ തന്നെ.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ ഓക്കെ, അടിപൊളി. നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഗംഭീര ഒരു ശേഖരം തന്നെയാണ് ഇവിടെ രാകേഷ് ചേട്ടൻ്റെ കയ്യിലുള്ളത്.
ഇത് പഴയ കാലത്തെ അച്ചടിക്ക് ഉപയോഗിച്ച അച്ചുകളാണ്, മരത്തിൻ്റെ.
നേരെ കാണിച്ചേ, ഇത് കാണിക്കുക. ആ ശരി ശരി. ആ എന്താ ഇത്താന്ന് എഴുതിയിരിക്കണത്?
ആ തത്ത
രണ്ട് താ. ആ ഓക്കെ.
ഓരോ അക്ഷരങ്ങൾ ഇല്ല.
ആ ആ ഓ
ഇത് പഴയ കാലത്തെ ഈ അളവുകളാണ്.
അളവ്. ആ ഏതാ നാഴിയോ എന്താ ഉരിയോ എന്തൊക്കെയാണ്?
നാഴി, ആ അങ്ങനെ അളവുകളാണ്. ആ നാഴി, ഉരി, അതിന് വലിയ അളവുകളാണ്.
ആ ആ
ഇതൊക്കെ നല്ല പഴക്കങ്ങളാണ്.
ആ ആ
ഇത് ഏകദേശം 1946-ലൊക്കെ സീൽ വെച്ചത് കാണാനുണ്ട്.
1946-ലാ?
46-ല് സീൽ ചെയ്തപ്പോൾ കാണാനുണ്ട്.
ആ ശരി. ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ നോക്കിയാൽ
ആ അത് ശരി. ആ ഇത് നെല്ല അരി എന്താ അളക്കല്?
ആ അരികള്, നെല്ല്,
ദ്രാവകം എങ്ങനെ? ആ പോരി.
പൊരിയൊക്കെ ഉണ്ടോ, അത് കളർന്നു തരുന്നതാണ്.
ആ ആ ആ ആ
പിന്നെ ഇത് പഴയ കാലത്തെ കുറേ റേഡിയോകളാണ് ഇരിക്കണത്.
ആ പഴയ കാലത്തെ റേഡിയോകൾ, പഴയ ടൈപ്പ് റൈറ്റർ.
ആ റേഡിയോകൾ, അത് പഴയ ടൈപ്പ് റൈറ്റർ, അത് പഴയ മറ്റേ ടേപ്പ് റെക്കോർഡർ.
ആ ആ പഴയ ടേപ്പ് റെക്കോർഡർ.
ആ ആദ്യകാലത്തെ ഗൾഫിൽ നിന്ന് ആളുകൾ കൊണ്ടുവരുന്ന ടേപ്പ് റെക്കോർഡാണ്.
ഓ ആ അതെ, ഗൾഫിൽ നിന്ന് ആളുകൾ കൊണ്ടുവരുന്ന ഏതാ നാഷണലാണത്?
ആ കൊണ്ടുവരുന്നത്.
അതെ അതെ, നാഷണൽ പാനാസോണിക്.
ആ നാഷണൽ പാനാസോണിക്.
ആ മറ്റേ ഏതാ അത്?
ഇത് അത് പഴയൊരു ഇതാണ്, ഒരു അത് ഇതാണ്.
RR 3000 കാണാണ്ട്.
ആ.
നല്ല പുരാതന സംഗതിയാണത്.
അത് ഇവിടെ ഇന്ത്യനല്ലത്, ഇത് വേറെ ഏതൊരു
ഇന്ത്യനല്ലേ?
എന്തോ കമ്പനിയാണ്, കമ്പനി.
ആ വേറെ ഏതോ ഒരു സംഭവമാണ്.
ആ
അതും വളരെ പഴക്കമുണ്ട്. രണ്ട് സ്പീക്കറൊക്കെ ഉണ്ട് അതിന്.
പഴക്കമുണ്ട്, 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 ഒരുപാട് പഴക്കമുള്ള ആളാണ്.
ഓക്കെ, എന്താ കണ്ടിട്ടില്ല. ഇതെന്താണ് സംഭവം? ഇത്
ഇത് പഴയ പാർട്ണർ പറയും.
ബർണർ.
ആ
ആ ഹാ ഇതെന്തിനു ഉപയോഗിക്കുന്നത്?
ഇത് പണ്ട് ഈയ കുരുക്കാനും അങ്ങനെയുള്ളൊക്കെ വെച്ചതാണ്.
ആ ഹാ ആ
പണ്ട് ഈ റേഡിയേറ്റർ പണിക്കാരൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ ശരി. ആ ഹാ ആ ഓക്കെ.
ഇത് പഴയ റേഡിയോ.
എവിടെ? ആ റേഡിയോ. ആ പഴയ റേഡിയോ. ഇത് ഫിലിപ്സിൻ്റെ അല്ലേ? ആ, ഫിലിപ്സിൻ്റെ റേഡിയോ, Gramophone record.
ആ, ഇത് പഴയ ഗ്രാമഫോണ്.
Okay, ഇത് വർക്ക് ചെയ്യുമ്പോൾ
ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായില്ലേ,
കംപ്ലൈൻ്റ് ഉണ്ടല്ലേ? ആ ആ ആ
അത് ശരിയാക്കണമെങ്കിൽ ഇത് റിപ്പയർ ചെയ്യുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്.
ആ ശരി. ആ ആ
പിന്നെ ഇത് പഴയ കാലത്ത് വീടുകളുടെ താക്കോലുകളാണ്.
ആ ആ
നല്ല വലുപ്പമുള്ള താക്കോലുകൾ ഒക്കെ കൊല്ലന്മാരുണ്ടാക്കുന്ന താക്കോലാണ്.
അത് ശരി. ഓ,
പിന്നെ ഇത് പഴയ ഭസ്മക്കൊട്ട.
ഭസ്മക്കൊട്ട.
ആ, ഇത് പഴയ കാലത്തുള്ള ഫോണുകൾ.
ആ ശരി. ആ പഴയ സിനിമയിലെ കാണാം.
ഇത് അരക്കിൻ്റെ ഫോണാണ്.
അരക്ക, അരക്കെന്ന് പറഞ്ഞാൽ
അരക്ക് മറ്റേ അരക്കുണ്ടോ?
എങ്ങനെ?
അരക്ക് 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 പറഞ്ഞാൽ ഈ പോസ്റ്റ് ഓഫീസിലൊക്കെ വെച്ച് സീലൊക്കെ ഉണ്ടല്ലോ, അത് അരക്കാണ്.
അരക്കെന്ന് വെച്ചാൽ ആ ഹാ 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 ഹാ
പണ്ട് അരക്കോണ്ടാണ് അരക്കുന്നത്. പിന്നീട് പ്ലാസ്റ്റിക്കിൻ്റെ വീണ പൊട്ടും.
അരക്ക് വെച്ച് ഫോൺ ഉണ്ടാക്കുക. അത് ശരി.
പിന്നെ പ്ലാസ്റ്റിക് ഫോൺ വന്നു.
അത് കേടുന്നുണ്ട് വിജയ് സാറേ, കേടുന്നുണ്ട് കുറച്ച് കുറച്ച്.
ആ, അതിന് ചെറിയൊരു അടിഭാഗത്തേക്ക്
ഇതിന് മാത്രമേ ഒരു ചെറിയ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുള്ളൂ.
ആ ഹാ ഹാ
പക്ഷെ സ്പീക്കറെല്ലാം ബാക്കിയെല്ലാ സാധനങ്ങളും ഓക്കെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അതങ്ങനെ കിട്ടിയത്.
ആ ഓക്കെ. ഓ ശരി. വിജയ് സാറെന്തിനാ കട്ടിരിക്കണ്ടല്ലോ, അതെന്താ
അത് പഴയ മറ്റേ കിലോഗ്രാം കട്ടികളാണ്.
നമ്മുടെ കട്ടിയുള്ള നമ്മുടെ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു തൂക്ക് കെട്ടി തന്നെയാണ്.
ആ,
100, 200, 500, 1 കിലോ, 2 കിലോ.
കട്ടി തന്നെയാണല്ലേ? ആ ആ ആ പിന്നെന്താ രണ്ട് റാന്തല വിളക്ക്, ചെറിയ റാന്തല വിളക്ക് ഇരിക്കണ്ടല്ലോ ഫ്രണ്ടിൽ.
ചെറിയ ആ
ചെറുതുണ്ട് വലുതുണ്ട്.
ആ ഹാ ആ അതെ, റാന്തല വിളക്കുകൾ ഇതാ.
റാന്തൽ.
അത് റാന്തലേക്ക് പെട്രോമാക്സ് പറയും.
അപ്പോൾ ഗൈസ് എന്താ പെട്രോമാക്സ് ഉണ്ട്, നിറയെ റാന്തല
ആ
പഴയ ക്ലോക്കുകൾ,
വിളക്കുകൾ പഴയതുണ്ട്. വിജയ് സാറിൻ്റെ അടുത്തിരിക്കണ്ട പറയല്ലേ?
പറ.
പറ പറ നെല്ലളക്കാനുള്ള പറ.
നല്ല
ഓക്കെ, പഴയ ഇസ്തിരിപ്പെട്ടി.
പഴയ ഗോലിസോഡ കുപ്പിയുണ്ട്.
ഗോലി സോഡ.
ആ അതെ അതെ.
ഇത് പഴയ കാലത്ത് ഇപ്പോൾ നമ്മൾ പുതു പാതിനായിട്ട് ഇറങ്ങുന്ന കുപ്പിയാണ്.
ആ ആ
ഓഹോ ഹോ.
അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് പഴയ കാലത്തിൻ്റെതാണ്
ആ പഴയ കാലത്തെ വട്ട് സോഡ എന്ന് പറയും, ഗോലി സോഡ.
പട്ടുസോഡ. അത് പഴയ വിളക്കുകൾ.
പഴയ ഇത് ടൈം പീസ്, പഴയ വിളക്കുകൾ. പിന്നെന്താ കോളാമ്പി. ആ ടൈം പീസ് ഏത്
അത് ജർമ്മൻ്റെ സാധനമാണ്. ആ വലിയ ക്ലോക്ക്, ആ വലിയ ടൈപ്പ് ജർമ്മനിയുടെയാണ്.
വലിയ ടൈം പീസ്. ഓ ജർമ്മൻ. ഇതൊരു ക്യാമറയാണല്ലോ.
ആ ഇതെന്താ രാജേഷേട്ടാ?
ആ, ഇത് പഴയൊരു ക്യാമറ. അത് മുളയുടെ താഴെയാണ്. മുള മുള
ഏതാ?
ആ ആ മുള
അത് മുള കൊണ്ടുള്ള താഴെയാണ്. ഒരുപാട് പഴക്കമുള്ളത്.
മുള കൊണ്ടുള്ള നാഴി.
നാഴി.
ആ, ഏകദേശം ഒരു 50 കൊല്ലത്തിലേറെ പഴക്കമുണ്ടായിന്.
ഓ അത് ശരി, മുള കൊണ്ടുള്ള നാഴി.
ഇതതുപോലെ മരത്തിന്റെ തന്നെയാണ്.
ആ, അത് മരത്തിൻ്റെ താഴെ.
ആ ആ
അതൊക്കെ ഒരുപാട് പഴക്കമുള്ളതാണ്.
അത് ശരി.
പിന്നെ പഴയ സ്വിച്ചുകളാണിത്. പണ്ടത്തെ കാലത്തിന്റെ സ്വിച്ചുകൾ.
ആ ഹാ ആ പഴയ സ്വിച്ച്.
ആ,
ആ ആ ആ
പണ്ടുണ്ടായിരുന്ന സ്വിച്ചുകളാണ്.
വീശറിയും കൂടി ഉണ്ട് അല്ലേ?
വിശറി.
പഴയ ഓല വിസിറി ഒക്കെ കിട്ടാ.
ആ ഹാ
പിന്നെ പഴയ രണ്ടു തരം കോളാമ്പികളുണ്ട്.
ഓക്കെ. ആ അതെന്താടാ ഒരു TV, ചെറിയ TV ഇരിക്കണുണ്ടല്ലോ.
ആ, പഴയ കാലത്തൊക്കെ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്ന TV ആണ്.
ആ ഇടയ്ക്ക് കണ്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉണ്ട്
പക്ഷെ കുറച്ചും കൂടി വലുതാണ്
പിന്നീട് അത് നിന്നുപോയി.
ഉണ്ട്, ചെറുതുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ ഹാ പിന്നെ ആൻഡ്രയുണ്ട്.
ഇതിന് ഇവിടെ ആന്റിന ഉണ്ട്.
ആ ആ അത് ശരി.
പണ്ടൊക്കെ ആന്റിന വെച്ച് കണ്ടിരുന്നത്.
ഇപ്പം എന്തായാലും ഇല്ല.
പണ്ട് ഗൾഫിലാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്.
ആ ആ ആ ശരി.
അതിന്റെ കുറച്ച് വലിയ മോഡലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഓക്കെ രാകേഷ് ചേട്ടാ, അപ്പോൾ thank you.
ആ വലുതായില്ലേ, കാസറ്റ് കടയായില്ലേ?
ഇത്രയും നല്ലൊരു കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനും ഇതുപോലെ നല്ലൊരു സംഗതി ഇവിടെ സംരക്ഷിച്ചു വെച്ചതിനും. അല്ലേ വിജയ സാറേ?
തീർച്ചയായും ഇത്രയും സാധനങ്ങൾ സംരക്ഷിച്ചു വെക്കാൻ തന്നെ ചെറിയൊരു കാര്യമല്ല.
ഇതെന്തായാലും ആ ചെറിയൊരു കാര്യമല്ല.
എത്ര പുതിയ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാനും മറ്റൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്.
ആ ഹാ ഓക്കെ. ആ ഏതായാലും ഇത്ര നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന് ഞങ്ങൾ നന്ദി പറയാൻ കേട്ടോ.
ഉം.
ഇതെന്തായാലും ഇനിയും തുടർകാലത്തും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതെല്ലാവരും കാണാൻ ധാരാളം ആളുകൾ ഇനിയും വരും. ഓക്കെ ഓക്കെ, അപ്പോൾ thanks.